എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ പല്ലവിയുടെ സേതുവിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ എല്ലാ വിശേഷങ്ങളും ഇട്ട് വരുമ്പോൾ കുറെ ലേറ്റ് ആയി പോയിട്ടോ, അതുകൊണ്ട് എത്ര താമസിച്ചിരുന്നത്. എല്ലാ ദിവസവും ഈ ഒരു സമയത്തായിരിക്കും സേതുവിന്റെ പല്ലവിയുടെയൊക്കെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന ആകെപ്പാടെ സങ്കടപ്പെട്ട് പൂർണിമ മാധവന്റെ ഫോട്ടോയൊക്കെ നോക്കിയിരിക്കുവാണ്. ഈ സമയത്താണ് പത്മജയും പ്രതാപനും കൂടെ അങ്ങോട്ട് കടന്നു വരുന്നത്. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് പൂർണിമ ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ചോദിക്കണം. അല്ല, ചേച്ചിനെ ഒന്ന് കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ടായിരുന്നു, അതുകൊണ്ട് വന്നാന്ന് പറയണേ. എന്താ പ്രതാപ, എന്താ കാര്യം? അല്ല, നീ ഇപ്പൊ അടുത്ത വരാൻ പോകുന്ന മാധവേട്ടന്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. പെട്ടെന്ന് പൂർണിമ പറഞ്ഞു, അല്ല, അന്നത്തെ ദിവസം അനാഥാലയത്തിലാണെങ്കിലും അതുപോലെ ഓർഫനേജിലും കുറെ സാധനങ്ങളൊക്കെ കൊടുക്കണം, ആൾക്കാർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് മാധവേട്ടന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. പിന്നീട് എന്താ വേണ്ടത് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി, അറിയാലോ, ഒന്നിനും ഒരു കുറവും വരില്ലെന്ന് പറയാ. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അതോർത്ത് ചേച്ചി വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം. പിന്നെ അന്നേ ദിവസം മാധവേട്ടന്റെ പേരിൽ ഒരു അനുശോചന യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്, ഒരു 500-500 പേരെങ്കിലും വരുമായിരിക്കും. അപ്പൊ അന്നത്തെ അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കണമെന്ന് പറയാം. പൂർണിമ പറഞ്ഞു, ഇതൊന്നും എന്നോട് പറയേണ്ട കാര്യമില്ല, നീ മുന്നിട്ടിറങ്ങി എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പം സന്തോഷമായി പ്രതാപന്. അപ്പോഴാണ് ഋതു അങ്ങോട്ട് വരുന്നത്. ഋതുവിനെ കണ്ട പ്രതാപൻ ചെന്നിട്ട് പറഞ്ഞു, മോളെ, മോള് കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ ഷോപ്പിലേക്ക്, പെട്ടെന്ന് വരുമൊന്നും വേണ്ട, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഈ പ്രതാപനങ്ങൾ നോക്കിക്കോളാന്ന് പറയാം. അതെനിക്കറിയാം പ്രതാപനങ്ങളെന്ന് പറയാണ്. അപ്പോഴാണ് സേതു അതിലൂടെ അങ്ങോട്ട് കടന്നു വന്നേ. സേതു ഇവരെ നോക്കിയിട്ട് മൈൻഡ് ചെയ്ത് സേതു അങ്ങോട്ട് കടന്നു പോവാ. പ്രതാപൻ അതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അങ്ങോട്ട്. അങ്ങനെ പ്രതാപൻ അവിടെ നിന്ന് കഴിഞ്ഞപ്പം പെട്ടെന്ന് ഋതു പറഞ്ഞു, അതെ അങ്കിളെ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്താ മോളെ, കണക്കുകാരും കാര്യങ്ങളെ സംബന്ധിച്ചാണോ? അതെ, സേതുവേട്ടനൊന്ന് വരാ, അല്ല സേതുവേട്ടനല്ല അങ്കിളൊന്ന് വരാമെന്ന് ചോദിക്കുകയാണ്. ശരിയെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ഋതു നേരെ പ്രതാപന്റെ അടുക്കിലേക്ക് വരുവാണ്. എന്താ മോളെ, മോൾക്ക് എന്താ സംശയം? ഇനിയിപ്പോ ടെക്സ്റ്റൈൽ ഷോപ്പിൽ എന്തെങ്കിലും കണക്കുകളും കാര്യങ്ങളാണോ? അതൊന്നും അല്ല അങ്കിളെ. പിന്നെന്താ കാര്യം? എനിക്ക് എന്റെ പ്രധാന പ്രശ്നം ഇപ്പൊ സേതുവാന്ന് പറയുന്നത്. സേതുവോ? അതെ, കണ്ടില്ലേ അവന്, അവൻ ഇവിടെ വീട്ടിലേക്ക് വന്നതോടുകൂടി എല്ലാ സ്വസ്ഥതയും നശിച്ചു. എത്രയും പെട്ടെന്ന് അവനെ ഒന്ന് ഒഴിവാക്കി തരണം. അങ്കിളിന് പറ്റുമോ അവനെ ഒഴിവാക്കാനെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അതാണ് കാര്യം, ആ കാര്യം നമ്മൾ ഏറ്റു. എന്റെ അങ്കിളെ, എത്രയും പെട്ടെന്ന് അവനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. കർമ്മം ചെയ്യാനായിട്ട് അയാൾ തന്നെ വേണം നിർബന്ധമില്ലല്ലോ, ഞങ്ങൾ പെൺമക്കളായാലും പോരേന്ന് ചോദിക്കുക. ഇത് കേട്ടം പ്രതാപൻ പറഞ്ഞേ, കർമ്മി എന്ന് പറഞ്ഞാ എന്താ, കർമ്മം ചെയ്യാനായിട്ട് അവൻ തന്നെ വേണമെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് അവൻ കർമ്മങ്ങളൊക്കെ ചെയ്യട്ടെ, കുഴപ്പമൊന്നുമില്ല. അവനെ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് പറഞ്ഞു വിട്ടാൽ മതി. അവനെ ഒറ്റയടിക്ക് ഭൂമുഖത്ത് നിന്ന് പറഞ്ഞു വിടാൻ അറിയത്തില്ലാത്തോണ്ടല്ല, പക്ഷെങ്കിൽ ഈ സമയത്ത് അത് റിസ്ക്കാ. ഇനിയിപ്പോ മോള് പറയുവാണെങ്കിൽ പിന്നീട് അത് വേണമെങ്കിൽ അതും ഈ പ്രതാപനങ്ങൾ ചെയ്തു തരുമെന്ന് പറയാം.
ഇത് കേട്ടപ്പോൾ ഋതുവിന് സന്തോഷമായി. പിന്നീട് ഋതുവിനോട് പറഞ്ഞു, മോൾ ഇതോർത്തൊന്നും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോള് ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറയുവാണ്. അങ്ങനെ ഋതു അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേനും പത്മജി അങ്ങോട്ട് വന്നു. എന്താ അവളിനി ടെക്സ്റ്റൈൽ ഷോപ്പിലെ വല്ല കാര്യങ്ങളും കണ്ടുപിടിച്ചോ? ദൈവമേ, നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞോന്ന് ചോദിക്കാം. എവിടെ നിന്ന് കണ്ടുപിടിക്കാൻ? ഇനിയിപ്പോ അവളുടെ അച്ഛൻ അങ്ങ് മരിച്ചുപോയ മാധവമേനോൻ വന്നാൽ പോലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. പിന്നെയാണോ ഇവള്? അതൊന്നും ഒരിക്കലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ആ കാര്യങ്ങളൊക്കെ നല്ല സേഫ് ആയിട്ട് തന്നെ ഞാൻ വെച്ചിരിക്കുന്നു പറയണം. പെട്ടെന്ന് ചോദിച്ചു, പിന്നെന്തിനാ അവള് വിളിച്ചേ? സേതുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം പോലും. സേതു ഇപ്പൊ പൊതുശത്രുവായിട്ട് മാറിയിരിക്കുക. ഇപ്പൊ എന്റെ നിന്റെ അതുപോലെ തന്നെ ഇപ്പൊ അവരുടെ പൊതുശത്രുവാണല്ലോ സേതു. സേതുവിനെ ഇവിടുന്ന് തന്നെ മാറ്റേണ്ട ആവശ്യം നമുക്കല്ലേ. കാരണം അവൻ ഇവിടെ കേടി വരച്ചാൽ ശരിയാവത്തില്ല. ഇവിടെയുള്ളവർ അവനെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കള്ളക്കളികളൊന്നും നടക്കത്തില്ല. അവൻ ഒരു കാരണവശാലും ഇവിടെ വരുകയും ചെയ്യരുത്. അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ആഗ്രഹം പോലെ തന്നെ ഋതു ഓരോ കാര്യങ്ങൾ പറയണേ. നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാകുന്ന എപ്പോഴും നല്ലതല്ലേ എന്ന് പറയണേ. ശരിയെന്ന് പറഞ്ഞിട്ട് ആരും കൂടെ പോവാണ്. പിന്നീട് കാണിക്കുന്ന ഇന്റർവ്യൂ ബോർഡ് അംഗത്തിന് മുന്നിൽ പല്ലവി ഇരിക്കുവാണ്. അപ്പൊ പല്ലവിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അല്ല, ഇത്ര ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് മുൻപത്തെ ജോലി സ്ഥിരമാക്കാത്തെന്ന് ചോദിക്കുവാണ്. അതിപ്പോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ചുമ്മാ ചോദിച്ചെന്നുള്ളൂ കേട്ടോ. അതെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇനിയിപ്പം അടുത്ത ആഴ്ച വന്ന് ജോയിൻ ചെയ്യാന്ന് പറയാണ്. അതുകൊണ്ട് പല്ലവിക്ക് സന്തോഷമായി. ഇനിയിപ്പോ ഇവിടെ നിൽക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഇവിടെ ഹോസ്റ്റലുണ്ട്, അത്ര ദൂരെയൊന്നും വന്ന് പോകാൻ പറ്റില്ലല്ലോ, ഹോസ്റ്റലിൽ നിന്നാൽ മതി, ജസ്റ്റ് നടന്നു പോകാനുള്ള ദൂരമുള്ളെന്ന് പറയാണ് ഹോസ്റ്റലിലേക്ക്. അത് കേട്ട പല്ലവി പറഞ്ഞു, ശരി സാർ, അപ്പൊ അടുത്ത ആഴ്ച ഒന്ന് ജോയിൻ ചെയ്യാം. അതെ, സർട്ടിഫിക്കറ്റ് ഒക്കെ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, കുറച്ച് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓഫീസിലെ ആവശ്യത്തിനായിട്ട് സർട്ടിഫിക്കറ്റ് വേണം, അതിനുശേഷം ജോയിൻ ചെയ്യാൻ വരുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ തരാന്ന് പറയണം. അങ്ങനെ പല്ലവി എഴുന്നേക്കാൻ തുടങ്ങി പെട്ടെന്ന് പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണേ. അല്ല, എന്ത് കാര്യമാ? അല്ല, അത് പിന്നെ ഇവിടെ ചെറിയൊരു എമൗണ്ട് ഡൊണേഷൻ കൊടുക്കണമെന്ന് പറയാം. ഇത് കേട്ട പല്ലവി ഡൊണേഷൻ, അതെ ചെറിയ, വളരെ ചെറിയ എമൗണ്ടാന്ന് പറയണം, ഒരു 25 ലക്ഷം രൂപ വേണമെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി ചോദിച്ചു, 25 ലക്ഷം രൂപ ഡൊണേഷനാ? അത്രയൊന്നും എൻ്റെ കയ്യിൽ എടുക്കാനില്ല സാറെന്ന് പറയണേ. എൻ്റെ പല്ലവി, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വെറും ചെറുതാ, 50 ലക്ഷം 1 കോടിയൊക്കെ തന്ന് കയറാനായിട്ട് ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുക, പിന്നെയാണ് 25 ലക്ഷം എന്ന് ചോദിക്കുക. അതൊന്നും വേണ്ട, ശരിയാത്തില്ല സാർ, എനിക്ക് പൈസ തന്നിട്ടുള്ള ജോലിയൊന്നും വേണ്ട. അല്ല പല്ലവി ഒന്നുകൂടെ ആലോചിച്ചിട്ട് എനിക്കിനി ഒന്നും ആലോചിക്കുകയല്ല, എൻ്റെ സർട്ടിഫിക്കറ്റ് ഇങ്ങ് തന്നേക്കാൻ പറയാണ്. അങ്ങനെ പല്ലവി അവിടുന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോ സേതു ഫോൺ ചെയ്തോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. സേതു കാര്യമായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പൊ പന്തലിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന മിത്രനോടൊക്കെ. ഈ സമയത്താണ് പല്ലവി വരുന്നത്. പല്ലവിനെ കണ്ട് സേതു ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ, ഇന്റർവ്യൂ ഒക്കെ ഭംഗിയായിട്ട് നടന്നോന്ന് ചോദിച്ചു. നടന്നെന്ന് പറയും. അപ്പൊ ഇനി ഇന്ന് അടുത്ത ആഴ്ചയാണ് ജോയിൻ ചെയ്യണ്ടേ? ഈ ജോലി ഞാൻ വേണ്ടെന്ന് വെച്ചു. അതെന്ത് പറ്റി? അത് ശരിയാവത്തില്ല, കാര്യം എന്താന്ന് പറ. അവർക്ക് 25 ലക്ഷം രൂപ ഡൊണേഷൻ വേണമെന്ന്. ഡൊണേഷനാ? അതെ, ഒരു കാര്യം ചെയ്യാം, 25 ലക്ഷം രൂപയല്ലേ, ഞാൻ എങ്ങനെയാലും നോക്കാന്ന് പറയണ. വേണ്ട വേണ്ട, അതിൻ്റെ ഒന്നും കാര്യമില്ല. ഒരു ജോലി കിട്ടിയിട്ട് ആ തട്ടിത്തെറിപ്പിക്കുന്ന ഈസി അല്ലേ, പക്ഷെ ഒരു ജോലി വാങ്ങാൻ എന്നാ ബുദ്ധിമുട്ടാണെന്നറിയാവോ? ഒരു കാര്യം ചെയ്യാം, മിത്രേട്ടന് ബ്ലേഡുകാരെ നല്ല പരിചയമുണ്ട്, അവരോട് ആരുടെയും പറഞ്ഞ് 25 ലക്ഷം രൂപ സംഘടിപ്പിക്കാം, ആ പൈസ കൊടുത്ത് ജോലിക്ക് കയറാൻ നോക്കാൻ പറയാം.
ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, വേണ്ട, അതെന്റെ ഒന്നും കാര്യമില്ല സേതുവേട്ടാ. അല്ലെങ്കിൽ തന്നെ എൻ്റെ അച്ഛൻ ഇപ്പൊ തന്നെയെങ്കിൽ എൻ്റെ കല്യാണത്തിനോട് കുറെ പൈസ ചെലവാക്കി. ഇനി അച്ഛനോട് ഈ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ചെല്ലാൻ പറ്റില്ല. പിന്നെ പലിശയ്ക്കൊക്കെ പൈസ മേടിച്ചോണ്ട് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കണം, വല്ലാത്ത ബാധയാവും. അതുകൊണ്ട് അതിന്റെ കാര്യമൊന്നുമില്ല എന്ന് പറയാം. ഇത് കേട്ടോ സേതു ചോദിച്ചു, അല്ല ആ പഴയ കോളേജിൽ പോകാൻ താല്പര്യം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ആ വഴിക്കൊന്ന് നീങ്ങാന്ന് പറയാം. അല്ല സേതുവേട്ടൻ അതിന് പറ്റുമോന്ന് ചോദിക്കും. ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് അവരങ്ങനെ പോവാണ്. അങ്ങനെ ഈ യാത്രയൊക്കെ ഓരോ യാത്രകളിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് അങ്ങോട്ട് പോവാം. ഈ സമയത്താണ് ഒരു കാറ് പെട്ടെന്ന് അങ്ങോട്ട് എതിരെ വന്നത്. സേതു പെട്ടെന്ന് സഡൻ ബ്രേക്ക് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി നേരെ സേതുവിന്റെ മുകളിലേക്ക് വീഴുവാണ്. ആ കയ്യേൽ ഇങ്ങനെ പറ്റിച്ചേർന്ന് നടക്കുക. ഒരു നിമിഷം പല്ലവി പെട്ടെന്ന് എഴുന്നേറ്റ് വിട്ട് പറഞ്ഞു, സോറി കേട്ടോ, അറിയാതെ പറ്റിപ്പോയതാ. ഏയ് എന്റെ കുഴപ്പം, എന്റെ കയ്യിലെ തെറ്റ്, ഞാൻ എന്തൊക്കെയാ ആലോചിച്ചിരുന്ന് ഡ്രൈവ് ചെയ്ത് അതാന്ന് പറയണേ. എനിക്കറിയാം സേതുവേട്ടന്റെ മനസ്സിലെന്താന്ന്, അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കും അല്ലേ. ഇത് കേട്ടോ സേതു ഒന്നും മിണ്ടിയില്ല. എന്താ സേതുവേട്ടാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വണ്ടി സൈഡൊന്ന് ഒതുക്കുവാണ്. ഒതുക്കിയിട്ട് നിർത്തിയിട്ട് പറഞ്ഞു, സേതുവേട്ടൻ എന്താ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? എത്രയൊക്കെ പറഞ്ഞാലും അച്ഛനല്ലേ, അച്ഛനെന്നൊരു വികാരം മനസ്സിൽ എപ്പോഴും മക്കൾക്കുണ്ടാവും. മരിച്ചു പോയാലും എത്ര കൊള്ളരുതാത്തനാണെങ്കിലും അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലൊരു സന്തോഷം ഓർമ്മയല്ലേ. സേതുവേട്ടന് പുറമെ ഇങ്ങനെയൊക്കെ ദേഷ്യം അഭിനയിച്ചാൽ സേതുവേട്ടൻ്റെ ഉള്ളെന്താന്ന് എനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. സേതുവേട്ടന് അല്ല വിരോധമില്ലെങ്കിൽ എന്നോട് പറയാ, കാരണം സേതുവേട്ടനും അച്ഛനും തമ്മിൽ എന്താ പ്രശ്നം എന്നുള്ള കാര്യം വിരോധമില്ലേ പറഞ്ഞാൽ മാത്രം മതി. ഇനിയിപ്പോ പറയാൻ വിഷമമുള്ള കാര്യമാണ് പറയണ്ടെന്ന് പറയാ. ഇത് കേട്ടോ സേതു ഒന്നും മിണ്ടാതെ പെട്ടെന്ന് വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുവാണ്. വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഇതെന്ത് പറ്റിയെന്ന് ഓർത്തോണ്ട് സേതു പെട്ടെന്ന് പുറത്തിറങ്ങി ബോണറ്റേക്ക് ഇത് പൊക്കി നോക്കുകയാണ്. ഒന്നും മനസ്സിലാവുന്നില്ല. കുറെ സമയം സ്റ്റാർട്ട് ചെയ്തിട്ടും സ്റ്റാർട്ട് ആവുന്നില്ല. ഈ സമയം പല്ലവി ഇറങ്ങി വണ്ടിക്കകത്തുനിന്ന്, സോറി കേട്ടോ സേതു ഏട്ടാ, ഞാൻ അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു പറയാ. ഏയ് ഇതിപ്പോ അതൊന്നും അല്ല പ്രശ്നം, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഷോ ഞാൻ പെട്ടും പോയല്ലോ, ഞാൻ കാരണം നിനക്കും ബുദ്ധിമുട്ടായില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം പല്ലവി ഞാൻ അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണ. അപ്പോഴാണ് കോള് വരുന്നത്. നോക്കിയപ്പോ പാറുവ. ആരാ വീട്ടിൽ നിന്നാണോ? അത് സേതുവേട്ടാന്ന് പറയണ. അങ്ങനെ പാറു വിളിച്ചിട്ട് ചേച്ചി എവിടെയാ? ഈ വന്നോണ്ടിരിക്കുവാ. ഇത് ഉച്ചയ്ക്ക് മുമ്പ് വരുമെന്ന് പറഞ്ഞിട്ട് ഇതിലായിട്ടും കണ്ടില്ല. വഴിക്കൊന്നും വണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോയെന്ന് പറയണ. ആഹാ കൊള്ളാലോ, നല്ല കാര്യമുള്ളത്. ഓഹോ ഉർവശി ശാപം ഉപകാരപ്രദമായെന്ന് പറഞ്ഞ പോലെ ആയില്ലേന്ന്. ഒന്നും മിണ്ടാതെ വെച്ചിട്ട് പോടി അവിടെ നിന്ന് പറയാണ്. അങ്ങനെ പാറു പോയി കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് ഫോൺ വെക്കുവാണ്. ഈ സമയം സേതു വെച്ച് ആരാ പാറുവ വിളിച്ചേന്ന് പറയാ. ഇത്ര സമയം ചെല്ലാത്തോണ്ടേ ഞാൻ അമ്മയോട് കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ചിലപ്പോൾ വിഷമാവും ഇത്ര ദൂരേക്ക് ഇങ്ങനെ വന്നിട്ടെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ. ശോ ഇപ്പൊ ഇനി എന്ത് ചെയ്യും? ഇനിയിപ്പോ ഒരു വണ്ടി ഇവിടെ നിന്ന് കിട്ടുമെന്ന് ലക്ഷണം കാണുന്നില്ല. ഈ വണ്ടിക്ക് എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ല. നല്ല സമയത്ത് തന്നെ കേടായി പോയല്ലെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് പല്ലവി നോക്കുമ്പോൾ സേതുവിന് മുഖത്ത് കുറച്ച് കരി ഇരിക്കുന്നുണ്ട്. സേതു ആ വണ്ടിയുടെ ആ ബോണറ്റൊക്കെ പൊക്കി നോക്കിയപ്പോൾ കയ്യെ പറ്റിയത് മുഖത്ത് അങ്ങോട്ട് പറ്റിയതാണ്. പെട്ടെന്ന് ആ സാരിത്തുമ്പ് കൊണ്ട് ആ മുഖത്തെ അതങ്ങോട്ട് ഒപ്പാനിട്ട് വന്നപ്പോഴത്തേനും സേതു പെട്ടെന്ന് ഒരടി പിന്നോട്ട് മാറി. എന്താ എന്താ കാര്യം നോക്കിയാ? അല്ല സേതുവേട്ടന്റെ മുഖത്ത് കരി അത് തൂക്കാനായിട്ട്. പിന്നീട് ആ സാരിത്തുമ്പ് വെച്ച് ആ കരിയും കൂടെ തൂക്കുക. ഈ സമയം സേതുവും പല്ലവി ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വരുന്നത്. പോലീസ് ജീപ്പ് വന്ന് അങ്ങോട്ട് നിർത്തി.
എന്താടാ രണ്ടുപേരും കൂടെ ഒരു ചുറ്റിക്കളി വിജനമായ സ്ഥലത്ത് നിന്നിട്ട്? അല്ലാതെ പിന്നെ സാറേ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി, ഞങ്ങളൊരു ഇന്റർവ്യൂവിന് പോയിട്ട് വരുന്ന വഴിയാന്ന് പറയണം. ഇതാരാ ഇവളെ? പെട്ടെന്ന് സേതു ഒന്ന് നോക്കി പല്ലവിനെ. എന്റെ ഭാര്യയാ സാറേന്ന് പറയണം. ഇത് കേട്ടതും അമ്പരം നോക്കണം. സോറി കേട്ടോ എന്ന് പതുക്കെ പല്ലവിയോട് സേതു പറയാണ്. ആണോ, എന്നാ നോക്കട്ടെ എന്ന് ഇങ്ങ് മാറാൻ പറയണം. അങ്ങനെ സേതു അങ്ങോട്ട് മാറിയപ്പം ഒരു പോലീസുകാരൻ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കി, സ്റ്റാർട്ട് ആവുന്നില്ല. ഇത് കംപ്ലൈന്റ് സാറേന്ന് പറയണം. ശരി, എന്നാ ഞങ്ങൾ മെക്കാനിക്കിനെ വിവരം അറിയിച്ചോളാം, മെക്കാനിക്ക് ഒന്ന് ശരിയായിക്കോളും, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം സേതു പറഞ്ഞു, ഇവിടെ പുലിയും കരടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എനിക്ക് അന്നൊരു പ്രശ്നമേ അല്ലെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന കടയിൽ മിത്രനും ശ്രീഹരിയും സേതു എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയം മിത്രം പറഞ്ഞു, എന്നാലും ആ സമയം തന്നെ കൃത്യമായിട്ട് വണ്ടി കേടാവാനായിട്ട് തോന്നിയതേ, എന്തൊരു ഭാഗ്യമെന്ന് നോക്കി. സേതു പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കണമെന്നുണ്ട് ചോദിക്കുക. പിന്നെ ഞങ്ങൾ പറഞ്ഞപ്പോ സേതുവേട്ടൻ എന്താ കുഴപ്പം, ഞങ്ങളുള്ള കാര്യമല്ലേ പറഞ്ഞത്. സേതുവേട്ടൻ്റെ ഒരു ഭാഗ്യം എന്നല്ലേ പിന്നെ പറയേണ്ടതുള്ളേ. കൃത്യം ആ കാടിനടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വണ്ടിയും കേടായി എന്നൊക്കെ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ഇന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട് സേതുവിനോട് ചാഹാ, സേതുമാധവൻ ഇവിടെ ഉണ്ടായിരുന്നോ? നീ പഴയ സേതു അല്ലല്ലോ ഇപ്പം, നീ മാധവമേനന്റെ മോനാണല്ലോ അല്ലേ? ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുമായിരുന്നു, ഞാൻ ഈ ഇടയാ നീ അത് അറിഞ്ഞത്. പക്ഷെ എന്നാലും സമ്മതിച്ചു കൊടുക്കുന്നു കേട്ടോ, മാധവമേനൻ ഇങ്ങനെ നിന്നെപ്പോലൊരു മോനുണ്ടായത് എങ്ങനെയാന്നാ എനിക്കറിയാൻ പാടില്ലാത്തതെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു കട്ട കലപ്പിയ ഇന്ദ്രനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.